Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers exclusive ആയിട്ടുള്ള ഓണം സ്പെഷ്യൽ ഡിസൈനർ കളക്ഷൻസിന്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. നല്ല രീതിയിൽ റെസ്പോൺസ് നമുക്ക് കിട്ടി. അപ്പൊ thank you so much. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരു ബിഗ് thanks അറിയിക്കുകയാണ്. എല്ലായിടത്തും മഴയാണ്. അപ്പൊ ഇവിടെയും നല്ല കട്ട മഴ തന്നെയാണ്. അപ്പൊ അതിന്റെതായിട്ടുള്ള ചെറിയ ശബ്ദമൊക്കെ ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കാം. എന്നാലും ഞാൻ മാക്സിമം കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കാൻ ട്രൈ ചെയ്യാം കേട്ടോ. Remiz The Style മേക്കേഴ്സിന്റെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിലെ മരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. സിക്സ് ഇയേഴ്സ് ആയിട്ട് നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് ഒരു ഡിസൈനർ കോൺസെപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ക്രൂ ആണ്. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബ്രൈഡൽ കളക്ഷൻസോ നോർമൽ സ്റ്റിച്ചിങ്ങോ ഏത് തരത്തിലുള്ള ഡിസൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ഹൗസ് ആണ്. എനിവേസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത് Remiz The Style മേക്കേഴ്സിന്റെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിസൈനർ പാറ്റേൺസ് ആണ്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നത്. മസ്ലിൻ ഫാബ്രിക് ആണ്. ആക്ച്വലി മസ്ലിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിൽ ചെക്സ് ആണ്, ഗോൾഡൻ സെറിയിൽ ചെക്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഓൾ ടൈം നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ടെക് ഡിസൈൻ നമുക്ക് ഉണ്ടായിരുന്നു. ബട്ട് ഈ ഒരു ഫാബ്രിക്കിനകത്ത് ഓൾറെഡി നല്ല ഭംഗിയായിട്ടുള്ള ഒരു വീവിംഗ് പോയിട്ടുള്ളത് കൊണ്ട് ഒരു പിൻടെക് നമ്മൾ യൂസ് ചെയ്യാതെ ആ ഫാബ്രിക് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ട് ഡബിൾ ബോർഡറിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് നെക്കും അതേപോലെ തന്നെ സ്ലീവിന്റെ ഏരിയ ആണ്. സ്ലീവിൽ ഒരു പെറ്റൽ സ്ലീവ് പോലെ രണ്ട് സൈഡിലേക്ക് മെയിൻ ഫാബ്രിക്കും അതുപോലെ തന്നെ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കിലുമാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു മസിൽ ഫാബ്രിക്കിന്റെ കൂടെ മിക്സ് ചെയ്തിരിക്കുന്നത്. I mean ചെസ്റ്റിലാണെങ്കിലും സ്ലീവിലാണെങ്കിലും പോക്കറ്റ്സിന്റെ സൈഡൊക്കെ ആണെങ്കിലും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ഫാബ്രിക് വെച്ചിട്ടാണ്. ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ മാത്രമല്ല കേട്ടോ, അങ്ങനെ ഒരു ടിഷ്യൂ മാത്രമല്ല, ഇതിനകത്തൊരു വീവിങ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അതിന്റെ ഒരു ലൈറ്റ് ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രൈപ്സും ഒക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലെ ഒരു പാറ്റേൺ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വണ്ടർഫുൾ ആയിട്ടൊരു പാറ്റേൺ. അപ്പൊ നിങ്ങൾ കണ്ട ഈ ഫാബ്രിക്കിനകത്ത് നമ്മൾ ചെസ്റ്റ് പാർട്ടിലും അതുപോലെ തന്നെ സ്ലീവിലും ഒരു രണ്ട് പോർഷൻ ആയിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. സെയിം ഫാബ്രിക് പെറ്റലിൽ തന്നെ ഒരു സൈഡിലും അതർ സൈഡിൽ മെയിൻ ഫാബ്രിക് തന്നെ കൊടുത്തിട്ടുള്ളതാണ്. സോ ഇത്രയും എലഗന്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ വർക്ക് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആയിട്ട് രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പോക്കറ്റ്സ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫാബ്രിക് വെച്ചിട്ടാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. ക്ലാസ് ആൻഡ് എലഗന്റ് എന്ന് പറയാം. നല്ല കിടിലനായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, എലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ ആണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഓണം സ്പെഷ്യൽ സീരീസിലുള്ള ഇന്നത്തെ ആദ്യത്തെ ഡിസൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് എത്ര പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യുക. അപ്പൊ കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും റിമി ഓണം സ്പെഷ്യൽ കളക്ഷൻസിന്റെ കൂടെ ഒരു ഗിഫ്റ്റിന്റെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു കേട്ടിരുന്നല്ലോ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് ഇന്നത്തെ ഓണം സ്പെഷ്യൽ ഡിസൈനർ കളക്ഷൻസിന്റെ കൂടെയും ഒരു അടിപൊളി ഗിഫ്റ്റ് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാനിപ്പോ വെയർ ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നല്ല പേളില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചോക്ക പീസ്, സ്റ്റോൺസും അതുപോലെ തന്നെ പേളൊക്കെ യൂസ് ചെയ്തിട്ട് then ഒരു ജിമിക്ക് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കോംബോ ആയിട്ടാണ് ഇന്നും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഓണം സ്പെഷ്യൽ ഡിസൈനർ കുർത്തി കളക്ഷൻസും പാറ്റേൺസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ പത്ത് പേർക്കാണ് ഈ ഗിഫ്റ്റ് എനിക്ക് അയച്ചു തരാൻ പറ്റുക. ഫസ്റ്റ് സീരീസിൽ തന്നെ നല്ല റെസ്പോൺസ് ആയിരുന്നു, ഒരുപാട് പേർക്ക് നമുക്കത് കൊടുക്കാൻ പറ്റി. പത്തെന്നുള്ളത് അതിന്റെ ഇരട്ടിയിലും അധികം ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കുറേ പേര് എൻക്വയറി ചെയ്തായിരുന്നു. Thank you so much for the support and love. Actually ആ ഒരൊറ്റ റീസൺ കൊണ്ടാണ് ഇതിന്റെ ഒരു സെക്കൻഡ് എഡിഷൻ ആയിട്ട് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ഗിഫ്റ്റ് ഞാൻ കുറച്ചുകൂടി ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. സോ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ്. ദാ ഇവിടെ ഇരിപ്പുണ്ട് ആള്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണിത്. പേളിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ. Then ഒരു ചോക്ക, അതിന്റെ ഒരു ലോക്കറ്റ് നോക്കി കഴിഞ്ഞാൽ എമറാൾഡും അതുപോലെ തന്നെ റൂബിയും ആ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ജിമിക്കിയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സോ ഈ ഒരു ഡിസൈനിന്റെ കൂടെ നിങ്ങൾ ആദ്യം പർച്ചേസ് ചെയ്യുന്ന പത്ത് പേർക്കാണ് ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് അയച്ചു തരാൻ പറ്റുക. ഇന്നത്തെ ഓണം സ്പെഷ്യൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിസൈനർ കളക്ഷൻസിൽ ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും കുറച്ച് പാറ്റേൺസ് കൂടി നമ്മൾ ഈ ഒരു സീരീസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ രണ്ടാമത്തെ ഡിസൈൻ കൂടി ഒന്ന് കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈനർ കളക്ഷൻസ് ഓണം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിസൈനർ പാറ്റേൺസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നിങ്ങൾക്ക് കുറേ പേർക്ക് ഇടണം അല്ലെങ്കിൽ ഓണം വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ കിട്ടിയാൽ സൂപ്പർ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനർ പാറ്റേണുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന എല്ലാം തന്നെ ഇപ്പം ഗോൾഡൻ കളറിലുള്ള ഈ പറഞ്ഞ വ്യൂവിങ്ങിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈൻസ് ആണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പ്ലെയിൻ ഫാബ്രിക് ആണ്, കോട്ടണിൽ തന്നെ. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഇതിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് സൈഡ്സിൽ തന്നെ ക്ലോത്ത് ബട്ടൺ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. കസവിന്റെ തന്നെ ക്ലോത്ത് യൂസ് ചെയ്തിട്ടുള്ള ബട്ടൺസ് ആണ് നമ്മൾ ഇതിന്റെ സൈഡ്സിൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേണിൽ തന്നെയാണ്. അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വീണ്ടും ഒരു ബോർഡർ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങളാരും മിസ്സാക്കാതിരിക്കുക. ഇതിന്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡുമായിട്ട് രണ്ട് പോക്കറ്റുകൾ കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് പോക്കറ്റ്സ് വേണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി, നമുക്കത് കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഈവൻ അത് ലെങ്ത്തിന്റെ കാര്യത്തിലാണെങ്കിലും nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ കിട്ടുമ്പോൾ മിസ്സാക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓണം സ്പെഷ്യൽ സീരീസിലെ കളക്ഷൻസ് പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ പത്ത് പേർക്കാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ചോക്കർ ആൻഡ് അതുപോലെ തന്നെ ജിമിക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളായിട്ട് അത് കളയണ്ട. എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടൊരു പാറ്റേൺ ഓഫ് ഡിസൈൻ, ബാക്കിൽ വരുന്നത് പ്ലെയിൻ ഫാബ്രിക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സെന്റർ പാർട്ടാണ് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് ഇതിന്റെ അങ്കരാക്ക ഡിസൈനിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം.
തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഞാനേ ഈ ഡ്രസ്സും ഈ മേക്കപ്പും എല്ലാം കൂടിയിട്ടപ്പോഴേ എനിക്ക് ഓണത്തിന്റെ എല്ലാം കൊണ്ടൊരു മേളം, ഒരു താളം, അപ്പൊ അറിയാതെ പാടിപ്പോയതാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ ശ്രുതി, സംഗതി, ടെമ്പോ ഇതൊന്നും നോക്കാൻ നിൽക്കണ്ട, നമ്മൾ ആ ഒരു ഓണത്തിലങ്ങ് പാടിപ്പോയതാണ്. സോ Remiz The Style മേക്കേഴ്സിന്റെ designer collections Onam special ആയിട്ടുള്ള ഡിസൈൻസിൽ അടുത്ത നല്ല അടിപൊളി വൈബ്രന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വിത്ത് ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് പാർട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ഡയമണ്ട് ഒക്കെ പാറ്റേൺ ചെയ്തതിന് ശേഷം കംപ്ലീറ്റ്ലി ത്രെഡ് വർക്കിലുള്ള ഹാൻഡ് വർക്ക് ആണ് നമ്മൾ എൻഹാൻസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ഈ ഒരു ഫ്ലവേഴ്സിന്റെയും അതിന്റെ പാറ്റേൺസും ഒക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ അതേ ഷെയ്ഡിങ്ങും അതേ കളേഴ്സും കോമ്പിനേഷൻസും യൂസ് ചെയ്തിട്ടാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പ്ലസ് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ബോർഡർ വർക്ക് സിൽക്കിന്റെ ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു പൈപ്പിംഗ് ലൈൻ നമ്മൾ ചെയ്തിട്ട് ഒരു ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു ബോക്സ് പ്ലേറ്റ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഒരു ബോക്സ് പ്ലേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അത്രയും അധികം എലഗന്റ് ആൻഡ് റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. അത് കൂടാതെ നമ്മൾ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആയിട്ട് രണ്ട് പോക്കറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഷോൾഡർ പഫ് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഫ്ലവേഴ്സിന്റെ പാറ്റേൺ തന്നെയാണ് സ്ലീവിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കൂടെ നമ്മൾ ഒരു ബോർഡർ കൂടിയിട്ട് അതിനെ കുറെ കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യുക. കൂടെ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്ന പത്ത് പേർക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു ചോക്കറും അതുപോലെ തന്നെ ഈ ഒരു ജിമിക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആ പത്ത് പേരിൽ ഇടം നേടണോ? എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. Nine eight four six triple four seven two three എന്ന നമ്മുടെ നമ്പറിലേക്ക്. ഈ ഒരു ഡിസൈൻ അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. താഴെ തന്നെ ഇത്രയും വർക്ക് ഒക്കെ വരുമ്പോൾ അത് കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. ബാക്കിലും ഉണ്ട്. അപ്പൊ താഴെ ഇത്രയും അധികം നല്ല വർക്ക് വന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്കും റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സോ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഓണം സ്പെഷ്യൽ ഡിസൈനർ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ജോർജറ്റ് പാറ്റേണിൽ ബട്ടർ ക്രേപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ പാറ്റേൺ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്തിലോ ടോട്ടൽ ലെങ്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. അടിപൊളിയായിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതും നല്ല ഭംഗിയായിട്ടുള്ള സെറി വർക്കിൽ തന്നെ വരുന്ന ഒരു ബോർഡർ നമ്മൾ ഡബിൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കട്ടിങ്. ഈ നെക്ക് ആക്ച്വലി ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് എനിക്ക് ഭംഗി ഉണ്ടാവോ, എനിക്ക് ചേരുമോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ? പക്ഷെ ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോ ഇല്ലേ അടിപൊളിയാണ് കേട്ടോ. ഞാനിത് ഈ ഒരു നെക്ക് ചൂസ് ചെയ്യാൻ ലേറ്റ് ആയി പോയി എനിക്ക് തോന്നി. അപ്പൊ thanks to ഞങ്ങളുടെ ഡിസൈനർ ക്രൂ. അടിപൊളിയായിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. അതിന് തൊട്ട് താഴെ ഒരു ബോർഡർ നമ്മൾ താഴെ വരെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനർ കോൺസെപ്റ്റിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ഒരു മൂന്ന് ലൈൻസ് നമ്മൾ കൊടുത്തതിന് ശേഷം പിൻടക്കിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് അതിന്റെ തൊട്ട് മുകൾ ഭാഗത്തായിട്ട്. അപ്പൊ അത്രയും അധികം ശ്രദ്ധിച്ചും ഒരു ഭംഗിയായിട്ട് അതിന്റെ ഒരു എലമെന്റ് പോവാതെ നല്ല റിച്ച് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. സോ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലുമായിട്ട് നമ്മൾ രണ്ട് പോക്കറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈന്റെ കളക്ഷൻ ക്ലാസ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പിന്നെ നമുക്കറിയാലോ, അപ്പം ജോർജറ്റ് അല്ലെങ്കിൽ ഒരു ഷിഫോൺ ഫാബ്രിക്കിന്റെ കൂടെ ഇത് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇത് സ്യൂട്ടബിൾ ആവും ചെയ്യും. അപ്പൊ ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ സീരീസിൽ പ്രസന്റ് ചെയ്തിട്ടുള്ള ഏത് ഡിസൈൻ ആണെങ്കിലും ആദ്യം ഓർഡർ ചെയ്യുന്ന പത്ത് പേർക്കാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കളക്ഷന്റെ ഒപ്പം തന്നെ ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് കളറിൽ പേൾസും ഈ ഒരു ചോക്കോ പീസും ഈ ഒരു ജിമിക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് nine eight four six triple four seven two three എന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഡിസൈൻ കൂടി കാണാം. ഓരോ പാറ്റേൺസ് നമ്മൾ പ്രസന്റ് ചെയ്യുന്ന സമയത്തും അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴും ഒരു ഫാബ്രിക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടും യുണീക്ക് ആയിട്ടും ഒരു ഡിസൈൻ ആക്കി അതിനെ മാറ്റാമെന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും ആ ഒരു പ്രോസസ്സ് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പം ഈ ഒരു ഓണം സ്പെഷ്യൽ സീരീസിലാണെങ്കിൽ ഒരു ഫാബ്രിക് കിട്ടുമ്പോൾ അതിൽ എന്ത് ഡിസൈൻ ചേർത്താലാണ് നന്നായിരിക്കുക, ആളുകൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെടുക, അവരുടെ ബോഡി ലാംഗ്വേജസിന് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് എങ്ങനെയാണ് അത് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാൻ എളുപ്പമാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ആ തരത്തിൽ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു രണ്ട് മെറ്റീരിയലിന്റെ ഒരു മിക്സ് ഇങ്ങനെ ചെയ്താൽ അത് കുറെ കൂടി എനിക്ക് തോന്നുന്ന സ്പെഷ്യൽ ആയിരിക്കും, യുണീക്ക് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഒരു സീക്രട്ട് നിങ്ങളോട് പറയാം. ഈ ചെസ്റ്റ് പാർട്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പൂവ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരു റോസ് ഫ്ലവറും ഒരു ബഡ് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ നമ്മളതിനെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഹാൻഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. Hundred percentage hand work pattern ആണ് നമ്മളിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ അത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ജെറി വർക്കും ചെറിയ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. വിത്ത് ഗോൾഡൻ കളറിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ പൈപ്പിങ്ങിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ബോക്സ് പ്ലേറ്റ് കൊടുത്തിരിക്കുകയാണ്. ഷോൾഡർ പഫ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ സ്ലീവ് വന്നിട്ടുണ്ട്. ബോർഡറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലുമായിട്ട് നമ്മൾ രണ്ട് പോക്കറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ തന്നെ ഓണം ട്രഡീഷണൽ ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണിത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് ആണ് ഇതിനകത്ത് പ്രിഫർ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങളൊക്കെ ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള ഈ ഫ്ലവർ കണ്ടിട്ടുണ്ടാവും അല്ലെ? ഈ റോസ് ബഡ് പോലെ ഇരിക്കുന്ന ഒരു ഫ്ലവർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഫ്ലവർ നമ്മൾ ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ളത് ഈ കാണുന്ന ടിഷ്യൂന്റെ ഫാബ്രിക്കിലാണ്. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്ലവർ നമ്മൾ ഹാൻഡ് വർക്കിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ അത്രയും അധികം സമയമെടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഓരോ വർക്കും Remiz The Style മേക്കേഴ്സിന്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് നിങ്ങളുടെ അരികിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. പ്ലസ് ഇതിന്റെ ഒരു ബോഡി പാച്ച് എന്ന് പറയുന്നത് ബേസ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. അതായത് നിങ്ങൾ റെഗുലർ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ഓഫ് കോട്ടൺ ഫാബ്രിക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വിത്ത് ബോർഡർ ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ നേരത്തെ കണ്ട ഈ ഒരു ടിഷ്യൂ മെറ്റീരിയൽ തന്നെ പൂവായിട്ട് നമ്മൾ അതിനെ ഹാൻഡ് വർക്കിൽ ചെയ്തെടുത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏതാണോ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസും പാറ്റേൺസും ഒക്കെ Remiz The Style makers നിങ്ങളുടെ മുമ്പിലേക്കായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ ഉള്ളത്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് എത്ര പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി മറക്കണ്ട, ആദ്യം ഓർഡർ ചെയ്യുന്ന പത്ത് പേരെ കാത്തിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഡിസൈനർ പീസ് ആണ്. ഇതിന്റെ കൂടെ തന്നെ നല്ല പേളില് ചോക്ക പീസും അതുപോലെ തന്നെ ഈ ഒരു ജിമിക്കാണ് കേട്ടോ. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much watching. It's Remi Manu signing off from the house of Remiz The Style Makers. Bye bye.